ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനാണ് kanjirapuzha dam. അപ്പോൾ അവിടെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. കൂടെ മകനുമുണ്ട്. ഇതിനകത്തോട്ട് കയറിയാൽ ആദ്യം കാണുന്ന കാഴ്ചയാണ് ഒരു ആനയുടെ പ്രതിമ. അപ്പോൾ ഈ ഒരു ശില്പത്തിൽ തുടരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 9:30 10 മണി സമയത്താണ് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കാഞ്ഞിരപ്പുഴയ്ക്ക് വരുന്നതിൻ്റെ തലേ ദിവസമായിട്ട് അച്ചു നമുക്കിന്ന് എവിടെയെങ്കിലും പോയാലോ എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ രാവിലെ ഒന്നും നോക്കിയില്ല. അവിടെ മണ്ണാർക്കാട് ടൗണിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ തന്നെയാണ് kanjirapuzha dam. ഏകദേശം ഒരു 12-13 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവനെയും കൂട്ടിയിട്ട് രാവിലെ അങ്ങോട്ട് പോന്നു. ഗായ്സ്, അപ്പോൾ അത്യാവശ്യം നല്ല കാറ്റുണ്ട്, അതിനൊത്ത ചൂടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാലാണ് നല്ലപോലെ കാറ്റുണ്ടാവുക. അപ്പോൾ ഇവിടേക്ക് ഈ ഒരു ഇതിലൊക്കെ വെള്ളം നിറഞ്ഞേക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു മുൻപ്, ഇപ്പോൾ അതും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സുഖമില്ലായ്മ ഉണ്ട്. അപ്പോൾ ആ വെള്ളമൊന്നും കാണാത്തത് കൊണ്ട്. വെള്ളമൊക്കെ ഒന്നുണ്ടെങ്കിൽ അതൊരു രസം, ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ കാണുന്നില്ല. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പാർക്ക് തന്നെയാണ് കാഞ്ഞിരപ്പുഴ. അതുപോലെ അച്ചു ടാലൻ്റ് എക്സാമിനായിട്ട് അത്യാവശ്യം നല്ല മാർക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോയിട്ടുണ്ട്, അവന് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഭാര്യ പ്രസവത്തിനായിട്ട് ഇപ്പോൾ അവളെ വീട്ടിലാണ്. അപ്പോൾ അവൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവനേതായാലും സ്കൂളിൽ നിന്ന് ടൂറൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവനെയും കൂട്ടിയിട്ട് കാഞ്ഞിരപ്പുഴയ്ക്കാണ് പോകുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അങ്ങനെ പാർക്കിൽ.
പാർക്കിൽ അത്യാവശ്യം മരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു ചൂട് അനുഭവപ്പെടുന്നില്ല. നമുക്ക് വിശ്രമിക്കാനായിട്ട് ചെറിയ ചെറിയ വിശ്രമ കേന്ദ്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വരാം. പിള്ളേർക്ക് പിന്നെ അതില്ലാതെ പറ്റില്ലല്ലോ. ഈ ഡാമിൻ്റെ എതിർവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗ്രാമപ്രദേശങ്ങളാണ് ഇരുമ്പൻചോലയും അതുപോലെ പാലക്കയവും. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ബസ് പോകുന്നത് പാലക്കയത്തോട്ടാണ്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുള്ളൊരു ബോട്ടിംഗ് ആണിത്. ഒരു ചെറിയ സ്വിമ്മിങ് പൂളൊക്കെ സെറ്റ് ചെയ്തിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിന് പ്രത്യേകം നമ്മൾ ടിക്കറ്റ് എടുക്കണം. 20 രൂപയാണ് അതിൻ്റെ ചാർജ്. 20 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോട്ടിങ്ങിൽ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ആദ്യമേ പറയേണ്ട ഒരു കാര്യമായിരുന്നു, അതുപോലെ ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഈ ഒരു ഉദ്യാനത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻട്രി പാസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 40 രൂപയാണ്. കുട്ടികൾക്ക് 15 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീ.
ഡാമിനകത്തുള്ള ബോട്ടിംഗ് സവാരിക്ക് വേണ്ടിയിട്ടൊന്ന് പോയി നോക്കിയതാണ് ഗൈസ്. പക്ഷേ അവരിവിടെ താൽക്കാലികമായി അത് നിർത്തി വച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരു ഈ കാറ്റടിക്കുന്നൊരു സമയമായത് കൊണ്ട് തന്നെ ഇത് നമ്മൾ പെഡൽ ചവിട്ടിയിട്ട് വേണം ഈ ഒരു ബോട്ട് നിയന്ത്രിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാറ്റടിക്കുന്ന സമയത്ത് അത് നടക്കില്ല. അപ്പോൾ താൽക്കാലികമായി അവരത് നിർത്തി വച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഡാമിൻ്റെ മുകളിലോട്ട് കയറാൻ പോവാണ്. ഇനി അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് എന്താ പറയുക, നല്ല കടൽ വെള്ളം പോലെയാണ്. നല്ല ഓളൊക്കെ തെന്നിയിട്ട് ഇങ്ങനെ മറിഞ്ഞ് കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയാണ്. ഒരു കോട മൂടിയൊക്കെ ഒരു അവസ്ഥയാണ്. ചുറ്റും മലനിരകളും ഒക്കെ ആയിട്ട് അവിടെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഐലാൻഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിൽ നിന്നതിനേക്കാൾ കൂടുതൽ കാറ്റാണ് ഈ ഡാമിൻ്റെ മുകൾ വശത്ത്. ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മളൊക്കെ തട്ടി താഴെ ഇടുന്ന രീതിയിലുള്ള കാറ്റാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചു നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവനെ പിടിച്ചാൽ കിട്ടുന്നില്ല, ഓടിക്കളിക്കണം അതിൻ്റെ മുകളിലൂടെയൊക്കെ. അതുപോലെ പൊരി വെയിലാണ് ഇതിൻ്റെ മുകളിൽ. കാറ്റുള്ളത് കൊണ്ട് വല്ലാണ്ട് അറിയുന്നില്ലെന്ന് മാത്രം. ഇത് മുകളിൽ നിന്നും പാർക്കിൻ്റെ വ്യൂ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. വെള്ളമൊക്കെ പോയി ഇവിടെ ഡാമിൽ നിന്നുള്ള ചെറിയ ഒന്ന് രണ്ട് ഷട്ടറൊക്കെ തുറന്നിട്ടുണ്ട്. അതുവഴി വെള്ളം പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഡാമിലെ വെള്ളം നോക്കിക്കേ, നന്നായിട്ട് തിളച്ച മറിഞ്ഞ രൂപത്തിലാണ് കേട്ടോ ഗൈസ്. എന്തായാലും കാണുമ്പോൾ തന്നെ ഒരു പേടിയൊക്കെ ഉണ്ട് ഗൈസ്. ഈ വെള്ളം പോകുന്നത് കനാലുകളിലേക്കാട്ടോ. വിവിധ കനാലുകളിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. കടമ്പഴിപ്പുറം അതുപോലെ കരിമ്പുഴ ഭാഗങ്ങളിലേക്കൊക്കെയാണ് ഈ വെള്ളം പോകുന്നത്. നിങ്ങൾ ആ ഗേറ്റ് കണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് നമുക്ക് ഇനി പ്രവേശനമില്ല, റെസ്ട്രിക്റ്റ് ഏരിയയാണ്.
ഗായ്സ്, അപ്പം നമ്മളിനി തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഏകദേശം ഒരു 12:30 12:45 സമയമായിട്ടുണ്ട്.